സൗജന്യ വിദ്യാഭ്യാസം സാർവത്രികമാക്കിയതിനാലാണ് കേരളം സാമ്പത്തികമായി പുരോഗമിച്ചതെന്ന് മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി വി ബി. പഞ്ചായത്ത് തല പ്രവേശനോത്സവം കോടാലി ഗവൺമെന്റ് എൽപി സ്കൂളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. വിദേശ നാണ്യം വരുന്നതുകൊണ്ടാണ് കേരളം പുരോഗമിച്ചതെന്ന് പൊതുവെ എല്ലാവരും പറയുന്നുണ്ട്. സൗജന്യ വിദ്യാഭ്യാസം സാധാരണക്കാരന്റെ മക്കൾക്കും പ്രാപ്തമാക്കാൻ സർക്കാർ സംവിധാനങ്ങൾ പ്രവർത്തിച്ചതുകൊണ്ടാണ് വിദ്യാഭ്യാസം നേടി മലയാളിക്ക് വിദേശത്ത് പോകാൻ സാധിച്ചത്. അതിന്റെ ഫലം കൂടിയാണ് മലയാളിയുടെ സാമ്പത്തിക ശേഷിക്ക് അടിസ്ഥാനം എന്ന ബോധ്യം എല്ലാവരുടെയും മനസ്സിൽ ഉണ്ടാകേണ്ടതാണെന്നും അശ്വതി വി ബി ഓർമ്മിപ്പിച്ചു.
ഒരുപാട് പേര് പറയുന്നുണ്ട്, നമ്മൾ വിദേശത്ത് പോയി ഒരുപാട് പണം സമ്പാദിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ നാട് പുരോഗമിക്കുന്നത്, നമ്മുടെ കേരളം പുരോഗമിക്കുന്നത്, വിദേശത്ത് ആരും ഇല്ലാതിരുന്നെങ്കിലോ എന്നൊക്കെ ചോദിക്കുന്നവരോട് നമ്മൾ തിരിച്ചു ചോദിക്കേണ്ടത്, ഈ സൗജന്യ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് സാധാരണക്കാരന്റെ മക്കൾക്കും പ്രാപ്യമാകുന്ന രീതിയിൽ സർക്കാർ സംവിധാനങ്ങൾ വന്നതുകൊണ്ടാണ് വിദ്യാഭ്യാസം നേടി നമുക്ക് വിദേശത്തേക്കും പോവാൻ കഴിഞ്ഞത് എന്ന ഒരു ബോധ്യം നമ്മുടെ മനസ്സിൽ ഉണ്ടാകേണ്ടതാണ്. അപ്പം അതുകൊണ്ട് തന്നെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് നേടിയെടുത്തിട്ടുള്ള വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ എന്ന് പറയുന്നത് ഒരുപാട് ജനതയുടെ അല്ലെങ്കിൽ ലക്ഷ്യബോധമുള്ള സർക്കാർ സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ പ്രവർത്തിച്ചതുകൊണ്ടാണ് ഈ കാലഘട്ടത്തും നമുക്ക് ഇത്രയും മനോഹരമായിട്ടുള്ള വിദ്യാഭ്യാസം നമുക്ക് എല്ലാവരിലേക്കും എത്തിക്കാനായിട്ട് സാധിക്കുന്നത്.
ജോസ് ആലുക്കാസ് സ്പോൺസർ ചെയ്ത സ്കൂൾ ബാഗുകളുടെ വിതരണം, പഠനോപകരണ വിതരണം എന്നിവയും ഉണ്ടായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാന്റോ കൈതാരത്ത് അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക എം ജി സ്മിതാകുമാരി, ഗ്രാമപഞ്ചായത്ത് അംഗം കെ എസ് സൂരജ്, അധ്യാപക പ്രതിനിധി K S Deepthi, PTA president Shaju Kuzhuveli, MPTA president C S Kavya, PTA vice president Savitha Janan, Jose Alukkas പ്രതിനിധി ജിനോ എന്നിവർ പങ്കെടുത്തു.